കോമളം കൂജയൻ വീണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസദാം പുരതോമ ഓം കളീ കൃഷ്ണായ നമ ഓം കളീം കൃഷ്ണായ നമ ഓം കളീം കൃഷ്ണായ നമ ശ്രീകൃഷ്ണോത്തരശനസ്ത്രീകൃഷ്ണകമലാനാഥോ വസുദേവാസനാദന വസുദേവാത്മജുണ്ോ ലീലമാനുഷവിഗ്രഹം ശ്രീവത്സ കൗസ്തുവധരോ യശോദാവത്സലോഹരീം ചതുർഭുജാത്ത ചക്രാശിഗദാ ശാദ്യുതായുധീനന്ദനശീശോ നന്ദ ഗോപ്രിയത്മജ യമുന വേഗസംഹാരീ ബലഭദ്രിജം പൂതന ജീവിതഹര ശകടാസുരഭനം നന്ദവ്രജനന്ദീ സച്ചിദാനന്ദവിഗ്രഹം നവനീതവിലിപ്തോ നവനീത നടൂവനഘാം നവനീത നഹാരോ മുജുഗുന്ദ ഷോഡശസ്ത്രീ സഹസ്രേ ശതൃഭംഗീ മധുരാകൃതി ശുഗവാഗമൃദാബ്ധീന്ദുഗോവിന്ദോ യോഗിനീ വൽസവാട ജലരോ വനന്തോ ധേനുദാസുരമർജനം തൃണീകൃത തൃണാവർത്തോ യമളാർജുനഭനം ഉത്തളതാളഭേതമാല ശ്യമളാകൃതി गोवगोवीश्वरो योगी कोडीसूर्यसमप्रभा इलापदी परं ज्योति यादवेन्द्रो यदुद्वहा वनमालीवीरवासा पारिजाताभहारगां गोवर्धनाजलोत्थर्ता गोपाला सर्वबालकाम् അജോ നിരഞ്ജന കാമജനകോചനാം മധുരാ മധുരാനാഥോ ദ്വാരനായ ഗോപലീം വൃന്ദാവനന്തചാരീതുളസീതാമഭൂഷണാം ശ്യമന്തണേർർഹർത്തരനാരായണാത്മകുജാകൃഷ്ടാം വരധുരോ മായീ പരമപൂരുഷാ യുദ്ധവിശാരദാം നരകാന്തകാം നരകാന്തകം അനാദിബ്രഹ്മചാരീജകൃഷ്ണാഭ്യസന കർഷകം ശിശുപാലശിരശ്ചേത്ത ദുര്യോധനകുലാന്തം വിദുരാക്രൂരവരദോ വിശ്വരൂപ്രദർശകം സത്യവാക് സത്യസങ്കൽപ്പ സത്യഭാമാരതോ ജയി സുഭദ്രാപൂർവജോ ജിഷ്ണു ഭീഷ്മമുക്തിപ്രദായകാം ജഗദ്ഗുരുജഗന്നാഥോ വേണുനാദ വിശാരദ വൃഷഭാസുരവിധ്വംസീബാണാസുരകരാന്ദം യുധിഷ്ടിരപ്രതിഷ്ടർ ബർാവധംസാം പാർസാരതിരവ്യക്തോ ഗീതമൃതമഹോദരധി കാളിയവണമാണൈക്കരഞ്ജത ശ്രീപദാബുജം ദാമോദരോ യഭോക്തരവേന്ദ്ര വിനാശാ ായണാ പരം ബ്രഹ്മാവന്നാശനവാഹനം ജലക്കീഡാസമാസക്തോപീവസ്ത്രാപഹാരകാം പുണ്യശോകസ്തീർത്ഥവാദോ വേദവേദ്യോദയാധി സർവതീർത്മകർഗ്രഹരൂപീ പരാത്പരാം ശ്രീകൃഷ്ണദഷ്ടോത്തരം ശതം കൃഷ്ണനമാമൃതം നാമം പരമാനന്ദയകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം ദാനം സുദം തപസ്തം യത് കൃതം ദുഹജ ജന്മനി പഠദാം ശുണ്ണുദാം ജൈവ കോടി കോടി ഗുണം ഭവേദി ശ്രീനാരദ പഞ്ചരാത്രേ ജാനാമൃതസാര ചതുർ ഉമാഹേശ്വര സംവാീശേഷ സംവാീകൃഷ്ണഷ്ടോത്തരശനാമ സ്ത്രം സമാ കോമളം കൂജയൻ വേണം ശ്യാമളോയങ്കുമാരകേദേദ്യംബരം ബ്രഹ്മ ഭസദുരോ മമ ഓം ഹീം നമോ ഭഗവതീസാ പ്രഭൂണ പ്രഭു ശ്രീവിദ്യധിരാജ നമം സിദ്ധവന്തി ശർവതാരം സിദ്ധിവിദ്യധിരാജനേക്കൈതൊഴാ ഭട്ടാര ഗായ നമ ഭട്ടാരഗായ നമ ഭട്ടാരഗായ നമ ഭട്ടാം ഭട്ടാരകസകര വിദ്യാവിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരഗായ നമ ശബ്ദം പകർന്നത് ടി ജി ദിവാകൻ സംയോജകൻ ത്രിദളം മുകുളം പത്മം കമലം സഹസ്ര ദളം ஓ க்ளீம் கிருஷ்ணாய நம ஓம் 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 க்ளீம் கிருஷ்ணாய நம ஓ Oh, oh. oh.